കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ മലപ്പുറം യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ഡോക്ടർ പ്രദീപൻ അനുസ്മരണ യോഗവും മൃഗാരോഗ്യ ക്യാമ്പും ജനുവരി 28ന് ബുധനാഴ്ച വളവന്നൂർ പാറയ്ക്കൽ എനർജി ക്ഷീരസംഘത്തിൽ വെച്ച് നടക്കും. വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ഷംസുദ്ദീൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
വളവന്നൂർ പാറക്കൽ എനർജി ക്ഷീരസംഘത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ കന്നുകാലികളുടെ വന്ധ്യതയും പരിഹാരമാർഗങ്ങളും എന്ന വിഷയത്തിൽ ഡോക്ടർ നിയാസ് നയിക്കുന്ന സെമിനാറും നടക്കും. Doctor Ajmal, doctor Abdulla, doctor Zakir Hussain, doctor Asmitha, doctor Sabeer Hussain, doctor Manish, doctor Sahala, doctor Shafna എന്നിവർ മൃഗാരോഗ്യ ക്യാമ്പിന് നേതൃത്വം നൽകും.
ജനുവരി 28-ാം തീയതി ബുധനാഴ്ചയാണ് നടക്കുന്നത്. നമ്മുടെ എനർജിയുടെ ക്ഷീരസംഘ പരിസരത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. ഈ ക്യാമ്പിന് വളരെ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ സ്കാനിങ് മെഷീൻ എന്ന് പറഞ്ഞാൽ നല്ല അന്താരാഷ്ട്ര നിലവാരമുള്ള സ്കാനിങ് മെഷീൻ തന്നെയാണ് നടക്കുന്നത്. ഇത് കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ മാത്രമാണ് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമുക്ക് ജനങ്ങൾക്ക് പ്രദർശിപ്പിക്കുക, കർഷകർക്ക് പരിചയപ്പെടുത്തുക, ഒപ്പം ആണ് ഗർഭം ഉണ്ടോ എന്ന് നോക്കുന്നതിന് പശുക്കളായാലും മറ്റു ജീവികളായാലും ശരി, വളർത്തു മൃഗങ്ങൾക്ക് അസുഖങ്ങളുണ്ടെങ്കിൽ കണ്ടെത്തുന്നതിനും അതുപോലെ ഗർഭധാരണം ഉറപ്പുവരുത്തുന്നതിനും സംവിധാനത്തോട് അത്യാധുനിക സംവിധാനത്തോട് കൂടിയുള്ള ഒരു മെഷീനാണിത്. പല ജില്ലകളിലും, നമ്മൾ ജില്ല മലപ്പുറം ജില്ലയിൽ പോലും ഇതിപ്പോൾ എല്ലാ ലഭ്യമല്ല. ഇവിടെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ സത്യത്തിൽ ചെയ്യുന്നത് പറഞ്ഞ് അങ്ങോട്ട് റെഫർ ചെയ്യുന്ന ഒരു സംവിധാനമാണുള്ളത്. അപ്പോൾ നമ്മൾ കർഷകരും മറ്റു സ്ഥാപനങ്ങളും അതിലേക്ക് വരണം, അതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. ഇത് മുൻനിർത്തിക്കൊണ്ട് തന്നെ അതിനുള്ള സംവിധാനം മാതൃകാപരമായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംവിധാനം ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അന്ന് അത് ഈ പ്രസ്തുത ദിവസം മൃഗാരോഗ്യ ക്യാമ്പും ചികിത്സയും എല്ലാം ഇവിടെ ലഭ്യമാണ്. 20-ഓളം ഡോക്ടർമാരുടെ ടീം തന്നെയാണ് ഇതിനു വേണ്ടിയിട്ട് സന്നദ്ധരായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ മികച്ച ക്ഷീര കർഷകർക്കുള്ള അവാർഡുകൾ നമ്മൾ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. സൗജന്യ പേ വിഷബാധ കുത്തിവയ്പ്പ് നടത്തപ്പെടുന്നുണ്ട്. സൗജന്യ മെഡിക്കൽ കിറ്റ് വിതരണവും കർഷകർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കന്നുകാലികളുടെ വന്ധ്യതയും പരിഹാര മാർഗങ്ങളും എന്ന ഒരു പഠന ക്യാമ്പ് നമ്മുടെ ഡോക്ടറായിട്ടുള്ള നിയാസ് ഡോക്ടറാണ്. വർഷങ്ങളായിട്ട് ഇതിൽ പ്രഗത്ഭനായിട്ടുള്ള ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹം ഇവിടെ ഈ ഇതിൽ സംബന്ധിച്ച് സംസാരിക്കുകയും വിശദീകരണങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ കോട്ടക്കൽ ആര്യവൈദ്യശാലയിലെ പുതിയതായിട്ടുള്ള വെറ്റിനറി വിഭാഗം മരുന്നുകൾ അവർ കുറേ ഉൽപ്പാദിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ മരുന്നിൻ്റെ വിതരണവും കൂടി ഈ ക്യാമ്പിൽ നടത്തപ്പെടുന്നുണ്ട്.
മൃഗാരോഗ്യ ക്യാമ്പിന്റെ ഭാഗമായി മൃഗങ്ങൾക്കുള്ള സൗജന്യ ആരോഗ്യ ക്യാമ്പും സൗജന്യ പേവിഷബാധ കുത്തിവയ്പ്പും അൾട്രാസൗണ്ട് സ്കാനിംഗ് ഉപയോഗിച്ചുള്ള ഗർഭനിർണയവും ഉണ്ടായിരിക്കും. ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി.കെ.പി. മോഹൻകുമാർ മുഖ്യപ്രഭാഷണവും സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ഹാറൂൺ അബ്ദുൾ റഷീദ് അനുസ്മരണ പ്രഭാഷണവും നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.